പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ യുവാക്കളോട് ഒരു വാക്ക് എന്നുള്ളതാണ്. നമുക്കറിയാം, യുവാക്കളെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രായത്തിൽ അവർ നല്ല ആദർശധീരന്മാരാണ്. സാധാരണഗതിയിൽ 15 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവരെയാണ് നമ്മൾ യുവാക്കളായിട്ട് കരുതുന്നത്. അപ്പോൾ യുവാക്കൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പുഷ്പിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് യുവത്വം എന്ന് പറയുന്നത്. എന്നാൽ യുവാക്കൾ ഇന്നത്തെ കാലത്തെ സ്വല്പം ഒന്ന് വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ മനഃശാസ്ത്രപരമായിട്ട് പറയുകയാണെങ്കിൽ 25 വയസ്സ് വരെ അവരുടെ ശരീരവും മനസ്സും ഉറയ്ക്കുന്നില്ല എന്നുള്ളതാണ്. 25 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ അവരുടെ മനസ്സ് ശരീരം ഒക്കെ ഉറയ്ക്കുകയുള്ളൂ. അതുകൊണ്ട് 25 വയസ്സ് വരെയുള്ള അഭിപ്രായങ്ങൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊരു ശാസ്ത്ര സാങ്കേതിക യുഗമാണ്, ധാരാളം കണ്ടുപിടുത്തങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രയോറിറ്റീസ് തീരുമാനിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രയോറിറ്റീസ് തീരുമാനിക്കുന്നില്ലെങ്കിൽ യുവത്വം വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതുതന്നെയാണ് ഇന്നത്തെ നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രശ്നം. നമ്മൾ ആദ്യം ഓർത്തിരിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് man is a social animal എന്നുള്ളതാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഇപ്പോൾ എംഫസൈസ് ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ പറയുന്നു നമുക്കെല്ലാത്തിനും പ്രൈവസി ഉണ്ട് എന്ന് പറയുന്നു. ഒരു യുവാക്കളോടോ വിദ്യാർത്ഥികളോടൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് ഞങ്ങളുടെ പ്രൈവറ്റ് കാര്യമാണ്, അതിലാരും ഇടപെടേണ്ടെന്ന് പറയും. പക്ഷേ നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അങ്ങനെ ഈ ലോകത്തിൽ ഒറ്റയ്ക്ക് കഴിയാനായിട്ട് പറ്റുകയില്ല. നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. നമുക്ക് മറ്റുള്ളവരോടൊപ്പം ജീവിക്കുമ്പോൾ മാത്രമേ നമ്മുടെ വ്യക്തിത്വം വളരുകയുള്ളൂ. നമുക്കറിയാം, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശ്യമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യമെന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്, പേഴ്സണാലിറ്റി വളർത്തുക എന്നുള്ളതാണ്, നമ്മുടെ ഫാക്കൽറ്റീസ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കണം. യുവാക്കൾ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം, വിദ്യാർത്ഥികൾ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. പണ്ട് കാലത്ത് നമ്മൾ പറയും, ഒരു വളരെ സുന്ദരനായൊരു മനുഷ്യൻ, സൗന്ദര്യമുള്ളൊരു മനുഷ്യന് നല്ല വ്യക്തിത്വം ഉണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ആ ഒരു കൺസെപ്റ്റ് മാറി. സൗന്ദര്യം മാത്രമല്ല, സ്മാർട്ട്നെസ്സാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുകയുണ്ടായി. സൗന്ദര്യം, അതുപോലെ തന്നെ സ്മാർട്ട്നെസ്. എന്നാൽ കുറച്ചും കൂടി കാലം മുന്നോട്ട് പോയപ്പോഴേ ഒരാൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. What are the values by which a person is known? ഒരാൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ പ്രധാനപ്പെട്ടാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ വളർച്ചയിൽ നമ്മുടെ മൂല്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മൂല്യങ്ങളെപ്പോഴും, നല്ല നല്ല മൂല്യങ്ങളെപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ നമ്മുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് കയറി വരുന്നൊരു കാര്യമാണ് ബിസിനസ് മൂല്യങ്ങൾ. ബിസിനസ് മൂല്യങ്ങൾ, ലാഭേച്ഛ, ഇത് നമ്മുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കൂടുതൽ കൂടുതൽ കടന്നു വരുമ്പോൾ നമ്മളെ കൂടുതൽ സ്വാർത്ഥരായി മാറും എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മുടെ ആ ഒരു മാനവികത, മനുഷ്യത്വം, ഹ്യൂമാനിറ്റി കുറഞ്ഞു പോകും എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ കടമയുണ്ട്, നമുക്ക് അവകാശങ്ങളുള്ളതുപോലെ നമുക്ക് കടമകളുമുണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് നിങ്ങൾ എന്നെ അനുവദിക്കുന്നുമുണ്ട് എന്ന് പറയുന്ന പോലെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനും നിങ്ങളെ അനുവദിക്കണം. രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കടമകളും അവകാശങ്ങളുമുണ്ട്. അതൊക്കെ നമ്മൾ നിറവേറ്റുമ്പോഴാണ് നമ്മുടെ സമൂഹം മനോഹരമാകുന്നത്. നമ്മൾ ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ലോകത്തിന് എന്ത് സംഭാവന കൊടുക്കാൻ കഴിയും എന്നുള്ളത് ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം, നല്ല ജോലി ഉണ്ടായിരിക്കാം, നല്ല വ്യക്തിത്വം ഉണ്ടെന്നെല്ലാവരും പറയുന്നു. പക്ഷേ നിങ്ങളുടെ സംഭാവന എന്താണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ലോകത്തിന് എന്തെങ്കിലും സംഭാവന കൊടുക്കാനുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം, നിങ്ങളൊരിക്കലും നിങ്ങളുടെ മാതാപിതാക്കന്മാരിൽ നിന്നോ നിങ്ങളുടെ അധ്യാപകരിൽ നിന്നോ മാനസികമായിട്ട് അകന്നു പോകാൻ പാടില്ല. ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്യാനായിട്ടൊക്കെ ദൂരസ്ഥലങ്ങളിലൊക്കെ പോകുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ അധ്യാപകർ പറഞ്ഞ നല്ല നല്ല കാര്യങ്ങൾ ഓർത്തിരിക്കണം. നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തന്ന നല്ല നല്ല കാര്യങ്ങൾ ഓർത്തിരിക്കണം. മാതാപിതാക്കന്മാരും അധ്യാപകരും നമുക്ക് പറഞ്ഞു തന്ന നല്ല നല്ല ശീലങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നമ്മളെ മോൾഡ് ചെയ്യുന്നതിലും നമ്മളെ ഷേപ്പ് ചെയ്യുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. അവസാനമായിട്ട് ഞാൻ, നിങ്ങളുടെ ജീവിതം ഒരു സാധാരണ ജീവിതമാകാൻ പാടില്ല. നിങ്ങളുടെ ജീവിതം ഒരു ഇതിഹാസമായി മാറണം. നിങ്ങളുടെ ജീവിതം ഒരു ഇതിഹാസമായി മാറണമെങ്കിൽ ഞാനീ പറയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളെ അനുസരിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളെ നന്നായിട്ട് പഠിക്കണം. ഒരു വിദ്യാർത്ഥിയുടെ, ഒരു യുവാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവനവനെ ഏൽപ്പിച്ചിരിക്കുന്ന കടമ നല്ലപോലെ ചെയ്യണം, നല്ലതുപോലെ പഠിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ നല്ല സ്വഭാവ ശ്രേഷ്ഠതയുള്ളതായിരിക്കണം, ഒരാളായിരിക്കണം. ഒരു വ്യക്തി എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കുന്നത് അവൻ്റെ സ്വഭാവ ശ്രേഷ്ഠതയാണ്. നിങ്ങളുടെ പങ്ക്ച്വാലിറ്റി, നിങ്ങളുടെ ക്ലെൻലിനെസ്, ജോലിയോടുള്ള നിങ്ങളെ ആഭിമുഖ്യം, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം. നന്നായിട്ട് അധ്വാനിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. നല്ലപോലെ അധ്വാനിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ സമൂഹത്തിനും ഗുണകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തൊരു നല്ലൊരു ഗുണം, ക്രിയാത്മകമായ ചിന്തകൾ നിങ്ങൾക്ക് ഇടുകയുള്ളൂ. നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. വലിയ വലിയ ആളുകൾ പറയുന്നുണ്ട്, നമ്മളുടെ ചിന്തയാണ് നമ്മളെ എന്തെങ്കിലും ആക്കി തീർക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നതാണ് നമ്മളുടെ ചിന്തയെന്ന് പറയും. അപ്പം നമ്മുടെ ചിന്ത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ വക കാര്യങ്ങളെ ഓർത്തിരിക്കണം. ഇതിലൊക്കെ ഉപരിയായിട്ട് നമുക്ക് ഡിസിപ്ലിൻ, അച്ചടക്കമുള്ള ഒരാളായിരിക്കണം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ അടക്കി പിടിക്കണം. നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായും, പക്ഷേ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി പിടിച്ചുകൊണ്ട് നമുക്ക് ചിട്ടയായ ഒരു ജീവിതം വളർത്തിയെടുക്കുവാനായിട്ട് കഴിയണം. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, യുവാക്കൾ ഓർത്തിരിക്കണം. അവസാനമായിട്ട് നിങ്ങളുടെ ജീവിതം ഇതിഹാസമായി മാറുവാനായിട്ട് ഞാൻ ഈ താഴെ പറയുന്ന ക്വാളിറ്റീസും പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായിട്ട് PQ എന്ന് പറയും. നിങ്ങളുടെ ഫിസിക്കൽ കോഷ്യൻ്റ്, നല്ല ആരോഗ്യമുള്ള ഒരാളായിരിക്കണം. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിലെ പുരോഗതി ഉണ്ടാവൂ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടാമതായിട്ട് IQ, intelligence quotient. നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുക. നമ്മൾ സാമാന്യ ബുദ്ധിയുള്ളവരാണ്. ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാമാന്യ ബുദ്ധി മതി. നിങ്ങളുടെ ഇൻ്റലിജൻസ് കോഷ്യൻ്റ് ഉപയോഗിക്കുക. മൂന്നാമതായിട്ട് നിങ്ങളുടെ ഇമോഷണൽ കോഷ്യൻ്റ്, EQ പ്രധാനപ്പെട്ടതാണ്. ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുണ്ടെങ്കിലും മറ്റുള്ളവരുമായിട്ട് സമരസപ്പെട്ട് ജീവിക്കുവാനായിട്ട് പഠിക്കണം. മറ്റുള്ളവരുമായിട്ട് ഒത്തു ജീവിതം. നമുക്ക് നമ്മുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഒത്താണ്, കോ എക്സിസ്റ്റൻസ് ആണ്. നമ്മളെല്ലാവരോടും എങ്ങനെ ഒന്ന് ചേർന്ന് ജീവിക്കാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് EQ, emotional quotient എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാനമായിട്ട് SQ, ഒരു സ്പിരിച്വൽ കോഷ്യൻ്റ് ഉണ്ടാവണം. നമുക്കൊരു ആത്മനിർവൃതി ഉണ്ടാകണം. നമുക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്കൊരു സന്തോഷം, ഒരു സംതൃപ്തി ഉണ്ടാകണം. ഈ വക കാര്യങ്ങൾ ഓർത്തിരിക്കുന്ന പക്ഷം നിങ്ങളുടെ ജീവിതം വലിയൊരു ജീവിതമാവും, വെറുതെ പോവുകയില്ല. നിങ്ങൾ നിങ്ങളുടെ സംഭാവന കൊടുത്തിരിക്കും. ഒന്നും കൂടി ഞാൻ പറയുന്നു, physical quotient PQ, IQ intelligence quotient, EQ emotional quotient, അവസാനം SQ ഒരാത്മനിർവൃതി, ആത്മസമർപ്പണം, ആത്മാവിനുള്ള സന്തോഷം, ഇതൊക്കെ ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കളെ വഴിതെറ്റി പോവുകയില്ല. നമ്മുടെ വിദ്യാർത്ഥികളും യുവജനങ്ങളും നമ്മുടെ നാടിന് വലിയ സമ്പത്തായിരിക്കും, നല്ല മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.